ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രചന ആകെ ടെൻഷൻ അടിക്കണ, ദൈവമേ എന്റെ മോളെ എവിടെ പോയിട്ടുണ്ടാവും, എന്റെ മോളെ എവിടെയെങ്കിലും വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ആകാശ് പറയും, താനിങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്ന് പറയട്ടെ, എനിക്ക് ടെൻഷൻ ഇല്ലാതിരിക്കുമോ, എന്തായാലും ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഞാൻ എന്റെ മോളെ അന്വേഷിച്ച് പോകട്ടെ എന്ന് പറയുമ്പോൾ, എടോ രചനെ താൻ പോകണ്ട, താൻ പോകുന്നത് എന്തിനാണ്, പിന്നെ ഞാൻ പോകണ്ടേ, ആകാശം കൂടെ വായോ, നമുക്ക് നമ്മുടെ മോളെ നോക്കിയിട്ട് വരാമെന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, എടോ താനങ്ങനെ വെറുതെ അവിടെ ചെന്ന് നടന്നിട്ട് കാര്യമില്ല, ചിപ്പിയുടെ പുറകെ തന്നെ മഹേഷും ഇഷിതയും പോയിട്ടുണ്ട്, പിന്നെ താൻ എന്തിനാ പോകുന്നത്? അങ്ങനെ പറഞ്ഞ ആകാശം എവിടെ നിന്ന്? ആകാശ് പറഞ്ഞില്ലെങ്കിൽ വേണ്ട, പക്ഷേ എനിക്ക് എന്റെ മോളെ അന്വേഷിച്ചേ പറ്റൂ, എന്റെ മോളെ വല്ല കിരാതന്മാരുടെ കയ്യിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന്റെ നഷ്ടം എനിക്കാണ്. എടോ താനൊന്നും മിണ്ടാതെ താനൊന്ന് ക്ഷമിക്ക്, ഞാൻ എന്റെ പിള്ളേരെ ഏർപ്പാടാക്കിയിട്ടുണ്ട് മോളെ നോക്കാനായിട്ട്, മാത്രമല്ല ഞാൻ വേറൊരു പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ട്, അവളെ കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം ഒളിയിൽ താമസിപ്പിക്കാം. അപ്പോൾ രചന ചോദിക്കുന്നു, അമ്മ തന്നെ അമ്മയായി ഞാൻ തന്നെ അത് ചെയ്യണോ ആകാശ് എന്ന് പറയണ. വേണം, തനിക്ക് തന്റെ മകളെ സ്വന്തമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ താൻ അത് ചെയ്യണം, താൻ അവളെ മുന്നിൽ പോകാതിരുന്നാൽ മതി, CCTVയുടെ കൂടെ തനിക്ക് അവളെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ, തനിക്ക് അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യാം. എന്തായാലും അതിനുശേഷം വലിയ പ്രശ്നങ്ങളാവും, മീഡിയ അത് ഏറ്റെടുക്കും. അപ്പോൾ പിന്നെ കുട്ടി സാഹി കെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണെന്ന് എല്ലാവരും അറിയും, അപ്പോൾ തനിക്ക് ആ കുട്ടീനെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ശരി, എങ്കിൽ അങ്ങനെ ചെയ്യാനല്ലേ ആകാശ് എന്ന് രചന പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ പ്ലാനൊക്കെ ഇടുകയാണ്. ഇതേ സമയം ഇഷിതയും മഹേഷും കൂടെ തിരികെ എത്തുകയാണ്. അപ്പോൾ സെക്യൂരിറ്റിക്കാരൻ പറയുന്നുണ്ട്, കൊച്ച് ഗേറ്റ് കടന്ന് പുറത്തേ പോയിട്ടില്ല. അപ്പോൾ മഹേഷ് പറയും, താനത് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഉടനെ തന്നെ ഓടി വന്നത്, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തേനെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇഷിത ചോദിക്കുന്നുണ്ട്, പുറത്തേക്കുള്ള മുകളിലുള്ള ഓപ്പൺ ടെറസിലുള്ള വാതിൽ അടച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനത് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി പോകും. അപ്പോഴേക്കാണോ ഒരു കൊച്ചു വരുന്നുണ്ട്. ഒരു കൊച്ചു വന്നിട്ടൊരു കുറച്ച് പൂക്കൾ ഇഷിതയുടെ കൈ കൊടുക്കണം. ഇതെന്താ? ഇത് ചിപ്പി തന്നതാ. ചിപ്പിയോ? ചിപ്പി എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് ഇതിലുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ഒരു പേപ്പർ എടുത്ത് വായിക്കുകയാണ്. അച്ഛനും ഡാഡിയും അമ്മയും തമ്മിലുള്ള പിണക്കം മാറിയേ നിങ്ങൾക്ക് എന്നെ കാണാം എന്ന് പറയാണ്. അപ്പോൾ ഇഷിത ഉറക്കനെ വിളിക്കുകയാണ്, മോളെ ചിപ്പി, ചിപ്പി ഇങ്ങോട്ട് വാ ചിപ്പി, മോളെ എവിടെയാണ് ചിപ്പി, അമ്മയ്ക്ക് ഒരു പിണക്കവും ഡാഡിയോട് ഇല്ല എന്ന് പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് മഹേഷ് ഇങ്ങനെ നോക്കിയിട്ട് ഇഷിതനോട് ചോദിക്കുകയാണ്, തനിക്ക് എന്നോട് പിണക്കമില്ലേ എന്ന് ചോദിക്കുകയാണ്. എങ്ങനെ പിണങ്ങാനാണ് മഹേഷ്, നമ്മളെ രണ്ടുപേരെയും ഒരുമിച്ച് സ്നേഹച്ചരടല്ലേ എന്റെ മോള്, എന്റെ മോളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടി അവർ രണ്ടുപേരും ഇങ്ങനെ വിളിക്കുകയാണ്, ദാ ചിപ്പി ഇവിടെ ഉണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ താഴേക്കുള്ള പടികളിൽ നിറച്ച് പൂക്കളിങ്ങനെ വെതറിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷിത പറയും, ഇത് നേരത്തെ വന്ന് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഒന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയും. എന്തായാലും വായോ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കൈ കോർത്ത് പിടിച്ച് ഇഷിതയും മഹേഷും കൂടിയിട്ട് കൈ കോർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ താഴത്തേക്ക് നടന്നു വരണേ. എന്നിട്ട് അവിടെ നിന്നിട്ട് ഉറക്കനെ വിളിക്കുന്നു, മോളെ ചിപ്പി, അമ്മേനെ വിഷമിപ്പിക്കല് ചിപ്പി, വാ മോളെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് മോള് ഗാർഡനിൽ നിന്ന് ഇങ്ങനെ വരുന്നത്, ഓടി വരികയാണ് കേട്ടോ, ദേഷ്യത്തോടു കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ മോളെ ചിപ്പി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഇഷിത ചെല്ലുന്നുണ്ട്. വേണ്ട, രണ്ടുപേരും എന്നോട് മിണ്ടണ്ട, നിങ്ങൾ രണ്ടുപേരും പിണക്കായതുകൊണ്ടല്ലേ എനിക്കിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത് എന്ന് പറയാണ്. സോറി മോളെ, ഡാഡിയോട് അമ്മയ്ക്കൊരു പിണക്കമില്ല. അപ്പം മഹേഷും പറയുന്നുണ്ട്, മോളെ ഞങ്ങൾ തമ്മിൽ ഒരു പിണക്കവും ഇല്ല, മോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. മോളെ കാണാതായപ്പോൾ അമ്മ എത്രമാത്രം വിഷമിച്ചെന്നോ, മോൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ അമ്മ ജീവിച്ചിരിക്കൂല എന്ന് പറയാണ്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അതെനിക്കറിയാം, അമ്മയോടുള്ള സ്നേഹം എന്റെ മനസ്സിലുണ്ട്, പക്ഷേ അമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഇറങ്ങിപ്പോന്നത്. ഇനി ഒരിക്കലും ഡാഡി അമ്മയെ വിഷമിപ്പിക്കാൻ പാടില്ല. അമ്മയുടെ സന്തോഷമാണ് എന്റെ സന്തോഷം. അമ്മ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഇങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്, ഇനി എവിടേക്കെങ്കിലും ശരിക്കും ഞാൻ ഇറങ്ങിപ്പോകും. പറഞ്ഞത് മനസ്സിലായല്ലോ രണ്ടുപേർക്കും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ശരി, രണ്ടുപേർക്കും മനസ്സിലായെന്നുള്ള രീതിയിൽ തലയാട്ടാണേ. എന്നിട്ട് രണ്ടുപേരും കൂടെ ചിപ്പിയുടെ അടുത്ത് ചെന്നിട്ട് രണ്ടുപേർക്കും കൂടെ കവിളത്ത് ചിപ്പിക്ക് ഉമ്മ കൊടുക്കുകയാണേ. ഇനി വാ, നമുക്ക് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോകണം. പക്ഷേ ഫ്ലാറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അമ്മേനെ സ്വീകരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യണം. പിന്നെ അമ്മ എന്റെ ഫ്ലാറ്റിലേക്ക് വന്നാൽ മാത്രമേ എനിക്ക് അമ്മയോടുള്ള പിണക്കം തീരുള്ളൂ കേട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചിപ്പി ആദ്യം തന്നെ ഓടി ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ മഹേഷ് ചോദിക്കുന്നത് എന്തത്? അപ്പോൾ ഇഷിത പറയും അറിയില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഇഷിത തന്റെ ഫ്ലാറ്റിലേക്ക് പോകും. ഇതേ സമയം 101-ലേക്ക് കയറി വരികയാണ് ചിപ്പി. അപ്പോഴേക്കും സ്വപ്നവല്ലിയും അതുപോലെ തന്നെ മഞ്ജിമ ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് മോളെ ചിപ്പി നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഗാർഡനിൽ ഉണ്ടായിരുന്നു എന്ന് പറയട്ടെ. എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്തത്? അതേ ഡാഡിയും മമ്മിയും തമ്മിൽ പിണക്കം മാറ്റാനാ ഞാൻ ഗാർഡനിൽ ഒളിച്ചിരിപ്പുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അന്വേഷിച്ച് നടക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയട്ടോ. എന്റെ മമ്മിയെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല ഇതിലെ കൂടുതൽ ഞാൻ ചെയ്യും എന്നൊക്കെ പറയുകയാണേ. ചിപ്പി എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷിക്കുന്ന കണ്ടിട്ട് മഞ്ജിമ പറയുകയാണേ, ഇതിന്റെ അർത്ഥം എന്താണ് അമ്മേ? അമ്മയ്ക്ക് മനസ്സിലായി ഇഷിതയും മഹേഷും വീണ്ടും ഒരുമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് എന്ന് സ്വപ്നവല്ലി പറയുന്നുണ്ട്. ഇതേ സമയം ആഷിതയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് ഓടിയെത്തിയിരിക്കുകയാണ് കേട്ടോ, ചിപ്പിനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തായി ചിപ്പിയെ കണ്ടു കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് വരണം. അപ്പോൾ പ്രിയാമണി പറയുന്നു മോളെ ചിപ്പിയെ കാണാനില്ല മോളെ എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ അറിഞ്ഞ അമ്മേ, എന്നെ സുചിത്ര വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുകയാണേ. അപ്പോൾ ഇനി എന്ത് ചെയ്യുക വെച്ചാൽ എനിക്കറിയില്ല, വരാനുള്ളതൊക്കെ അനുഭവിച്ചല്ലേ മതിയാവൂ എന്ന് മാഷ് പറയുകയാണേ. അപ്പോഴേക്കും ഇഷിത വരികയാണ്. ഇഷിത വരുമ്പോഴേക്കും ആഷിത ഓടി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ എന്തായി കാര്യം, ചിപ്പിയെ കണ്ടോ ചിപ്പിയെ കണ്ടോ എന്ന് പറയുകയാണേ ഇഷിത. അത് പറയുമ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ എന്റെ കൃഷ്ണ ഭഗവാനെ നീ എന്റെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ പറയുന്നുണ്ട്. മോളെ എവിടെയായിരുന്നു ചിപ്പി എന്ന് ചോദിക്കുകയാണ്. ചിപ്പി ഗാർഡനിലുണ്ടായിരുന്നു. ഗാർഡനിലോ? അപ്പോൾ സുചിത്ര പറയുന്നു ഗാർഡനിൽ ഞാനവിടെ പോയി അന്വേഷിച്ചതാണല്ലോ എന്ന് പറയാൻ കേട്ടോ. അതെ ഗാർഡനിലും അവിടെയുള്ള പരിസര പ്രദേശങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചതാണ്, പക്ഷെ അവൾ ഗാർഡനിൽ ഞങ്ങളെ കണ്ടിട്ടും ഉണ്ടിയില്ല, അവൾ ഞങ്ങളെ വിളിച്ചിട്ടും വന്നില്ല. എന്നിട്ട് അവൾ അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒരു കുട്ടിയാണ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത് ചിപ്പിനെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആഷിത് പറയണേ എന്തായാലും കുട്ടി ചെയ്തത് നിനക്ക് വേണ്ടിയിട്ടാണ്, അമ്മയുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് എന്റെ മോൾ അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മളെ പ്രിയാമണി പറയുന്നുണ്ട്. എന്നിട്ട് ചിപ്പി എവിടെ? ചിപ്പി 101-ലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ചിപ്പി ഓടി വരാണ്. ചിപ്പിനെ കാണുമ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമാവാണ് കേട്ടോ. ഓടി ചെല്ലുകയാണ് ആഷിത, മോളെ ചിപ്പിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓടി വന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അനുഗ്രഹം പറയും, സുചിത്ര വിളിച്ചിട്ടാണ് ഞാനും വന്നത്. എന്നാലും ചിപ്പി ഇതെന്താ ഇത്തിരി കൂടുതലായി പോയിട്ടോ എന്ന് പറയും കേട്ടോ. അപ്പം എല്ലാവരോടും ഞാൻ സോറി പറയാണ്. എന്റെ അമ്മയും ഡാഡിയും ഒന്നായില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്തത് എന്ന് പറയും. എന്നാലും ഞങ്ങൾ നീ വേദനിപ്പിച്ചല്ലോ മോളെ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ എന്റെ അമ്മേനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യും എന്ന് പറയാണ്. അതിനുശേഷം ആഷിതയും പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും മോളെ കണ്ടു കിട്ടിയല്ലോ, അതെന്നെ മഹാഭാഗ്യം. അപ്പോൾ സുചിത്രേനെയും അനുഗ്രഹേനെയും കൂടിയിട്ട് വിളിക്കുകയാണ്. സുചിത്ര പറയുന്നുണ്ട്, എടി ഈ കള്ളി കുറുമ്പത്തി, നിന്നെ അന്വേഷിച്ച് ഞാൻ നിന്റെ കൂട്ടുകാരുടെ ഫ്ലാറ്റിലും ഗാർഡനിലും എല്ലാവരുടെ പോയി അന്വേഷിച്ചല്ലോ. അതെ, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്റെ കൂടെ വരുമോ? എനിക്ക് എന്റെ അമ്മയെ സ്വീകരിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിനെന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ പ്ലീസ് എന്ന് പറയുകയാണേ. അതിനെന്താ എന്ന് പറഞ്ഞിട്ട് ചിപ്പിയും സുചിത്രയും അനുഗ്രഹം കൂടിയിട്ട് 101-ലേക്ക് പോകുകയാണേ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, മോളെ കണ്ടില്ലേ മോളെ ആ കുട്ടിയുടെ സന്തോഷം, ആ സന്തോഷം കെടുത്താതെ എന്റെ മോള് നോക്കിക്കൊള്ളാം. എനിക്ക് മനസ്സിലായി അച്ഛൻ പറയുന്നതിന്റെ അർത്ഥം. നൊന്തു പെറ്റ അമ്മയോട് പോലും ആ കൊച്ചിന് അത്രയും സ്നേഹമില്ല, അതിനേക്കാളും വലിയ സ്നേഹമാണ് എന്റെ മോളോട് അവൾക്കുള്ളത്. അത് മോള് കാത്തു സൂക്ഷിക്കണം എന്ന് പറയാണ്. ശരി അച്ഛ എന്ന് ഇഷിതയും പറയുന്നുണ്ട്. 101 ചെന്നിട്ട് ചിപ്പി ആരതി ഒഴിയാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ഇത് കണ്ടിട്ട് മഞ്ജിമയ്ക്കും സ്വപ്നവല്ലിക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സ്വപ്നവല്ലിയോട് മഞ്ജിമ ചോദിക്കുന്നത്, ഇതൊക്കെ എന്താ ആരതി ഒഴിയുന്നുണ്ടല്ലോ, ആർക്ക് വേണ്ടിയിട്ട് ആരതി ഒഴിയുന്നത്, ചിപ്പിനെ സ്വീകരിക്കാനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എനിക്കറിയില്ല, മധുരം ഉണ്ടല്ലോ എന്ന് സ്വപ്നവല്ലി പറയുകയാണേ. മോളെ ചിപ്പി നീ തന്നെ പറഞ്ഞു കൊടുക്ക് ആൻറ്റി എന്താണ് കാര്യമെന്ന്. അതെ, എന്റെ അമ്മ വരുന്നുണ്ട് ഇങ്ങോട്ട്, എന്റെ അമ്മയെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അവൾ അവളുടെ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നതിന് ആരതിയൊക്കെ ഒഴിഞ്ഞ് സ്വീകരിക്കുന്നത് എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും മഹേഷും ഇഷിതയും കൂടിയിട്ട് വരികയാണ്. ചിപ്പി പോയിട്ട് പുറത്തുനിന്ന് വിളിച്ചിട്ട് വന്നാണ് കേട്ടോ. അത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് മഞ്ജിമയും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും. അപ്പോൾ മഹേഷും ഇഷിതയും കൂടിയിട്ട് അകത്തേക്ക് കയറി വരുമ്പോൾ സ്വപ്നവല്ലിയോടായിട്ട് ചിപ്പി പറയുന്നുണ്ട്, അതെ എന്റെ അമ്മ എന്നെ വിഷമിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, അത് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്.